പ്രിയ പാർട്ടി പ്രവർത്തകരെ, ഞാൻ നീട്ടുന്നില്ല, എങ്കിലും പറയട്ടെ, ചോര പുരണ്ട കൈകൾ കൊണ്ട് വടിവാൾ കൊണ്ട് വെട്ടിയെടുത്ത മരക്കൊമ്പുകളിൽ തീപ്പന്തം കെട്ടി പടുത്തുയർത്തിയതാണ് നമ്മുടെ ഈ പാർട്ടി.
അതൊക്കെ അപ്പോ
അതൊക്കെ സുക്കർബർഗ് ജനിക്കുന്നതിന് ചരിത്രം, ചോദിക്കല്ലേ.
നമ്മുടെ നേരെ ആര് വന്നാലും അവരെയൊക്കെ നിരത്തി നിരത്തി തച്ചൊതുക്കാൻ ഈ മരക്കൊമ്പുകൾ വേണം. നാളത്തെ തലമുറക്കും ഈ മാരകായുധം തന്നെ വേണം. അതിനുള്ള മുന്നൊരുക്കമാണ് ഇന്നലകളിൽ ജൂൺ 5-ന് നാം നട്ട ഓരോ മരത്തൈകളും. നമ്മുടെ പ്രവർത്തകർ കുഴികൾ വെട്ടി വൃക്ഷങ്ങൾ നട്ടുനനച്ച് ഇല വരുന്നുണ്ടോ കൊമ്പ് വരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിയതാണ് നാം കാണുന്ന മരങ്ങളെല്ലാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നാളത്തെ തലമുറക്ക് വേണ്ടി നമുക്ക് തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്ത് പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം. ഈ കുഴിയും സ്ഥലമൊക്കെ നല്ല പരിചയമുണ്ടല്ലോ.
ഇതേ കഴിഞ്ഞ കുത്തി അതേ കൊയ്യ തന്നെ. അത് വെച്ച ചെടി ഉണങ്ങി പോയി. ഇനിയിപ്പോൾ എത്തനെ വേറെ കുത്തനെ ഇത് കാട് വെച്ചോടും.
നോക്കി കൊണ്ട് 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 ആ മതി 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 മതി. നമുക്ക് സെൽഫി എടുക്കാം. എന്നാ പോരി, ഇക്കൊല്ലം വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി പോകൂലേക്കും.
ഏയ്, ഇക്കൊല്ലം വെച്ച പോല. പാർട്ടി ബംഗാളിനെ ഏർപ്പാടാക്കിയാണ്. ഇതാ ചോട്ടു ഓൻ നനച്ചു കൊണ്ടുനടന്നോളൂ, ഒരു പ്രശ്നവുമില്ല. ശരി.
ക്യാ ഹേ മലയാളി.